ദൃശ്യ കമ്പനിയുടെ വൈദ്യുതി ഉപയോഗം പൂർണ്ണമായും സോളാറിലേക്ക് മാറ്റുന്നതിന്റെ ഉദ്ഘാടനം കോട്ടയം പാലാ ദൃശ്യ ടവറിൽ നടന്നു. പരിപാടി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ദൃശ്യ ചെയർമാൻ പി എസ് സിബി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദൃശ്യ ടവറിൽ തുടക്കമിട്ട സോളാർ പദ്ധതി കേബിൾ ഓപ്പറേറ്റർമാരിലേക്കും കേരള വിഷൻ ഉപഭോക്താക്കളിലേക്കും വ്യാപിപ്പിക്കും. K S E B Pala assistant engineer Aswathy വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സി ഒ എ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഒ വി വർഗീസ്, ജില്ലാ secretary B Reji, K C C L Drishya company M D Muhammad Nawaz സ്വാഗതം പറഞ്ഞു. സിഡ്കോ ഡയറക്ടർ ബിനു കല്ലപ്പള്ളി നന്ദിയും അറിയിച്ചു. ദൃശ്യ ടൂറിസം പ്രോജക്ടിന്റെ ദൃശ്യ ടവറിൽ സജ്ജമാക്കിയ പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ നിർവഹിച്ചു.
കാരണം നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം കൂടെ നമ്മൾ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്നപ്പോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ചെലവാണ് അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. അപ്പോ സ്വാഭാവികമായും അതിന്റെ പ്രതിവിധി കണ്ടെത്തുക എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ വളരെ ദീർഘവീക്ഷണപരമായി വിഷയത്തിനകത്ത് ഇടപെട്ടുകൊണ്ട് അത്തരമൊരു സോളാർ പാനൽ ഇവിടെ നടപ്പാക്കുവാൻ മുൻകൈയെടുത്ത കമ്പനിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടർക്കും സംഘടനയുടെ പ്രസിഡന്റും സെക്രട്ടറിയും അടക്കം നമ്മുടെ കമ്പനിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയും മുഴുവൻ ഭാരവാഹികളും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം അറിയിക്കാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്.
ഇന്നത്തെ ഡയർ ബോർഡ് നമ്മളൊരു വലിയ തീരുമാനം എടുത്തിട്ടുണ്ട്. നമ്മളുടെ ഇരുന്നൂറ്റി അൻപതിൽ പരം വരുന്ന ഓപ്പറേറ്റർമാരും നമ്മളുടെ അൻപതോളം വരുന്ന ജീവനക്കാരുടെയും വീടുകൾ സോളാർ ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചത്. വൈദ്യുതി ഉപയോഗം നമ്മൾ കൂടുന്നതനുസരിച്ച് നമ്മൾ അതിന്റെ ഉൽപാദകരായി മാറുന്ന ഒരു പ്രക്രിയയിലേക്ക് കടക്കുന്ന രീതിയാണ്. നമുക്ക് രണ്ട് ലക്ഷം ഉപഭോക്താക്കളാണുള്ളത്. ആ ഉപഭോക്താക്കളെ മുഴുവൻ ഇത് പറഞ്ഞ് ബോധവൽക്കരിച്ച് അവർക്ക് ബാങ്കിൽ നിന്നും ലോൺ എടുത്തു കൊടുത്തുകൊണ്ട് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ, ഇന്നിപ്പോ കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അവരുടെ എല്ലാ വീടുകൾ സോളാർ ചെയ്യുന്ന ഒരു പദ്ധതിയിലേക്ക് നമ്മൾ ആലോചനയിട്ടിട്ടുണ്ട്.